National education policy രണ്ടായിരത്തി ഇരുപത് അഥവാ N E പിയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ മുപ്പത്തി ഒന്നിന് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചുകൊണ്ട് വിജ്ഞാപനം പുറത്തിറങ്ങി. ഈ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ ഉൾപ്പെടുന്ന വസ്തുതകളെയും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളെയുമാണ് ഇവിടെ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യയുടെ നിലവിലുള്ള വിദ്യാഭ്യാസ നയത്തിൽ സമഗ്രമായ ഒരു മാറ്റം അനിവാര്യം തന്നെയാണ്. ഇനി വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് പറയാം. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പുതിയ വിദ്യാഭ്യാസ നയം രാജ്യത്തുണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലുണ്ടായ വിദ്യാഭ്യാസ നയം അറിയപ്പെടുന്നത് National Policy on Education N P E എന്നാണ്. അതിൻ്റെ ഏറ്റവും വലിയ നയമെന്നത് ആക്സസ് ആൻഡ് ഇക്വിറ്റി എന്നതാണ്. എന്ന് വച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടം നമ്മൾ ഓർക്കുക. ആ കാലത്ത് വിദ്യാഭ്യാസം നേടുന്നതിനായി അസൗകര്യങ്ങളുള്ള മേഖലകളുണ്ടായിരുന്നു, മനുഷ്യരുണ്ടായിരുന്നു. അതായത് രാജ്യത്തുടനീളം വിദ്യാഭ്യാസത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തുക എന്നതാണ് ആക്സസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇക്വിറ്റി എന്നാൽ എല്ലായിടത്തും വേർതിരിവുകളില്ലാതെ ന്യായമായ വിദ്യാഭ്യാസം നൽകുക എന്നതും, അതായത് സമത്വപൂർണമായ വിദ്യാഭ്യാസം എല്ലാവർക്കും നൽകുക എന്നത് തന്നെ. മുപ്പത്തിനാല് വർഷങ്ങൾക്കിപ്പുറം പുതിയ വിദ്യാഭ്യാസ നയം പറയുന്നത് ആക്സസ് ടു ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്നാണ്. പണ്ട് വിദ്യാഭ്യാസം എല്ലാവർക്കും ഉറപ്പുവരുത്തുക എന്നതായിരുന്നു പ്രഥമ പരിഗണനയെങ്കിൽ ഇപ്പോഴത് അടുത്ത പടിയിലേക്ക് മാറിക്കൊണ്ട് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്നതായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ വിദ്യാഭ്യാസ നയത്തിന് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ചെറിയ തോതിലുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നൊന്നുണ്ടായത് രണ്ടായിരത്തി ഒൻപതിലാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് അഥവാ വിദ്യാഭ്യാസ അവകാശ നിയമം. അതുദ്ദേശിക്കുന്നത് ആറിനും പതിനാലിനും ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകുക എന്നതാണ്. രണ്ടായിരത്തി ഇരുപതിലെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാതലായ മാറ്റങ്ങൾ പരിചയപ്പെടാം. നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത് ടെൻ പ്ലസ് ടു അഥവാ പത്താം ക്ലാസ് കൂടെ പ്ലസ് ടു എന്നിവ കൂടി ചേർന്ന സ്കൂൾ വിദ്യാഭ്യാസമാണ്. ലളിതമായി പറഞ്ഞാൽ പണ്ടൊക്കെ നമുക്ക് അഞ്ച് വയസ്സ് കഴിയുമ്പോൾ സ്കൂളിൽ ചേർക്കുന്നു. പത്താം ക്ലാസ് വരെ നമ്മൾ അങ്ങനെ പഠിക്കുന്നു. നമ്മൾ ഏവരും കേട്ടിട്ടുള്ള ആദ്യത്തെ വഴിത്തിരിവായ പത്താം ക്ലാസ് കടക്കുന്നു. തുടർന്ന് രണ്ടാമത്തെ വഴിത്തിരിവായ പ്ലസ് ടുവും കടന്നതിന് ശേഷമാണ് കോളേജ് വിദ്യാഭ്യാസത്തിലോട്ടും മറ്റും പോകുന്നത്. അതിൽ തന്നെ നമ്മൾ പറയുന്ന anganwadi, L K G, U K G എന്നിവയൊന്നും നിർബന്ധമായിരുന്നില്ല. അതില്ലെങ്കിലും നമുക്ക് ഒന്നാം ക്ലാസ്സിലേക്ക് നേരിട്ട് ചേരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി പുതിയ വിദ്യാഭ്യാസ നയം നോക്കുക. നേരത്തെ ഉണ്ടായിരുന്ന ടെൻ പ്ലസ് ടു എന്നതിനെ മാറ്റിക്കൊണ്ട് five plus three plus three plus four എന്ന പുതിയ രീതിയിലേക്ക് സ്കൂൾ വിദ്യാഭ്യാസം മാറുന്നു. അത് വിശദീകരിക്കാം. ആദ്യ അഞ്ച് വർഷങ്ങൾ ഫൗണ്ടേഷൻ അഥവാ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അടിത്തറ നൽകുന്നതിനായി ഉപയോഗപ്പെടുത്തുന്നു. പുതിയ വിദ്യാഭ്യാസ നയത്തിൽ മൂന്ന് വയസ്സ് മുതൽ തന്നെ ഔദ്യോഗിക വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ്. അതായത് kindergarten, L K G, U K G എന്നിവ ഔദ്യോഗിക വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ മൂന്ന് വർഷങ്ങളാവുകയാണ്.
തുടർന്ന് ഒന്ന് രണ്ട് ക്ലാസുകൾ കൂടിച്ചേർന്ന് മൊത്തം അഞ്ചു വർഷം കൊണ്ട് വിദ്യാഭ്യാസ അടിത്തറയും പ്രാഥമിക വിദ്യാഭ്യാസത്തിനായി കുട്ടികളെ ഒരുക്കുകയും ചെയ്യുന്നു. തുടർന്ന് പ്രാഥമിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രൈമറി സ്കൂൾ തലമാണ്. മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഈ പ്രൈമറി സ്കൂളിൽ ഉൾപ്പെടുന്നു. തുടർന്നുള്ള അടുത്ത മൂന്ന് വർഷങ്ങൾ, അതായത് ആറ് മുതൽ എട്ട് വരെ മിഡിൽ സ്കൂളായി മാറും. പിന്നീടുള്ള നാല് വർഷക്കാലം സെക്കൻഡറി സ്കൂളിംഗ് ആണ്. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകൾ അങ്ങനെ ഒറ്റ തലത്തിലേക്ക് വരും. അങ്ങനെ ടെൻ പ്ലസ് ടു എന്ന പഴയ വിദ്യാഭ്യാസ രൂപത്തിൽ നിന്ന് five plus three plus three plus four എന്ന പുതിയ രൂപത്തിലേക്ക് വിദ്യാഭ്യാസ നയം അടിമുടി മാറുകയാണ്. ഇനി കോളേജ് തലത്തെപ്പറ്റി പറയാം. മൂന്ന് വർഷ ബിരുദങ്ങളുമുണ്ട്, നാല് വർഷ ബിരുദങ്ങളുമുണ്ട്. പുതിയ നയത്തിലും അത് തുടരുന്നുണ്ടെങ്കിലും ബിരുദകാലത്തിനിടയിൽ ബിരുദം നിർത്താനും വീണ്ടും തുടരാനുമൊക്കെ കുറേ വഴികൾ പുതിയ നയം തുറന്നിടുന്നുണ്ട്. അതായത് ഞാനൊരു ബിരുദത്തിന് ചേരുന്നു, ഒരു വർഷം കഴിഞ്ഞോ രണ്ട് വർഷം കഴിഞ്ഞോ ഞാൻ പഠനം നിർത്തുകയാണ്. ഇനി ഒരു സമയം കഴിഞ്ഞ് ഞാൻ പഠനം തുടരാൻ തീരുമാനിച്ചാൽ ഞാൻ എവിടെയാണോ നിർത്തിയത് അവിടെ നിന്നും വീണ്ടും തുടങ്ങാനുള്ള അവസരം പുതിയ നയം തരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ബിരുദ സർട്ടിഫിക്കറ്റ് മാത്രമല്ല ഇനി മുതലുണ്ടാവുക. ഒരു വർഷം കഴിഞ്ഞാൽ ഡിപ്ലോമ, രണ്ട് വർഷം കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ഡിപ്ലോമ, തുടർന്ന് ബിരുദം പൂർത്തിയാക്കിയാൽ ശരിയായ ബിരുദ സർട്ടിഫിക്കറ്റുകളും ഇനി മുതൽ ലഭിക്കും. ഇനി അത് നാല് വർഷ ബിരുദമാണെങ്കിൽ ആദ്യ രണ്ട് വർഷങ്ങൾ ഡിപ്ലോമ സർട്ടിഫിക്കറ്റും മൂന്നാം വർഷം അഡ്വാൻസ്ഡ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റും നാലാം വർഷം ബിരുദ സർട്ടിഫിക്കറ്റും ലഭിക്കും. ഇനി ബിരുദം കഴിഞ്ഞ് ബിരുദാനന്തര ബിരുദം എടുക്കുക. നിലവിലത് രണ്ട് വർഷമാണ്. ആ നയം ഇനിയും തുടരുമെങ്കിലും രണ്ടാം വർഷം കൂടുതൽ ഗവേഷണ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പഠനമായിരിക്കും ഇനിയുണ്ടാവുക. പ്രധാനപ്പെട്ട വ്യത്യാസം വന്നിരിക്കുന്നത്, നിങ്ങൾ B S C, B com, B A തുടങ്ങിയ മൂന്ന് വർഷക്കാല ബിരുദമാണ് എടുക്കുന്നതെങ്കിൽ ബിരുദാനന്തര ബിരുദം രണ്ട് വർഷക്കാലം തന്നെയായിരിക്കും. രണ്ടാം വർഷത്തിൽ ഗവേഷണങ്ങൾക്ക് പ്രാധാന്യവും നൽകും. ഇനി നിങ്ങൾ ചെയ്യുന്നത് ബി ടെക്, ബി ഫാം പോലുള്ള നാല് വർഷ ബിരുദമാണെങ്കിൽ ബിരുദാനന്തര ബിരുദം എന്നത് ഒരു വർഷമായി മാറും. നാലാം വർഷത്തിൽ പ്രധാനപ്പെട്ട എല്ലാം പഠിക്കുകയും തുടർന്നുള്ള ഒരു വർഷം ഗവേഷണങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യും. അങ്ങനെ മൊത്തം അഞ്ചു വർഷം എന്ന നിലയിലേക്ക് വിദ്യാഭ്യാസം മാറുന്നതാണ്. മറ്റൊന്ന്, എം ഫിൽ പ്രോഗ്രാം പുതിയ നയമനുസരിച്ച് നിർത്തുകയാണ്. എം ഫിൽ എന്നാൽ മാസ്റ്റർ ഓഫ് ഫിലോസഫി എന്നതാണ്. ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് പലരും ചെയ്യുന്ന ഒന്നാണ് എം ഫിൽ എന്നത്. ഇനിയത് ഉണ്ടാവില്ലെന്ന് സാരം. ഇന്ത്യയുടെ നിലവിലുള്ള ജി ഡി പിയുടെ മൂന്ന് ശതമാനമാണ് വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. പുതിയ nep രണ്ടായിരത്തി ഇരുപത് അനുസരിച്ച് ജി ഡി പിയുടെ ആറ് ശതമാനമാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കാനും പ്രാരംഭഘട്ടങ്ങളൊക്കെ തുടങ്ങാനുമായി നീക്കിവെക്കുന്നത്. അത് മതിയെന്നാണ് ഗവൺമെൻറ് കരുതുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ പുതിയ നയം പ്രവർത്തന സജ്ജമാകുന്നതിനൊക്കെ ഒരുപാട് കാലം എടുക്കുമെന്നത് ഉറപ്പാണ്. അതുപോലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പലതും എങ്ങനെ പ്രവർത്തന സജ്ജമാവും എന്നതിലും ആശങ്കകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഒരു മാറ്റം അനിവാര്യമാണെന്നത് സത്യമാണ്. ഇനി പുതിയ നയം തെറ്റുകളുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് ഒരു മികച്ച വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് തുടക്കമിടട്ടെ എന്ന് പ്രത്യാശിക്കാം.